കൊല്ലം ആശ്രമത്ത് എൺപതുകാരനായ പാപ്പച്ചന് കൊട്ടേഷൻ നൽകി വനിതാ ബാങ്ക് മാനേജർ കോടികൾ തട്ടിയ സംഭവത്തിൽ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്തവരും കുടുങ്ങുമെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അതായത് B S N L retired ഉദ്യോഗസ്ഥനായ പാപ്പച്ചന്റേത് അപകട മരണമെന്നായിരുന്നു ആദ്യം ബന്ധുക്കൾ കരുതിയത്. എന്നാൽ ഈ മരണത്തിൽ പാപ്പച്ചന്റെ മകൾക്ക് തോന്നിയ ചില സംശയങ്ങളാണ് ഒടുവിൽ ചുരുളഴിഞ്ഞ കൊലപാതകത്തിന്റെ വിവരങ്ങളായി പുറത്തുവരുന്നത്. പോലീസിൽ പരാതി നൽകിയതിന് പിന്നാലെയാണ് കേസിൽ നിർണായകമായ ചില കണ്ടെത്തലുകൾ പോലീസ് കണ്ടെത്തിയതും. അതായത് മരണത്തിൽ പാപ്പച്ചന്റെ മകൾക്ക് ചില സംശയങ്ങൾ തോന്നിയതാണ് ഈ കേസിൽ നിർണായകമായത്. മെയ് ഇരുപത്തിമൂന്നിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെയാണ് പാപ്പച്ചൻ മരണപ്പെടുന്നത്. ഇരുപത്തിയേഴിനാണ് സംസ്കാരം നടക്കുന്നത്. കൊല്ലത്തെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ച മൃതദേഹം ശങ്കേഴ്സ് ആശുപത്രിക്ക് പിന്നിൽ വീട്ടിലും പിന്നീട് പന്തളം കുടശനാട്ടും എത്തിച്ചതിന് ശേഷമായിരുന്നു സംസ്കരിച്ചത്. പ്രതികളിൽ ആരൊക്കെ ചടങ്ങുകളിൽ പങ്കെടുത്തുവെന്നും അവർ പരസ്പരം സംസാരിച്ചോ എന്നതടക്കമാണ് പരിശോധിക്കാൻ പോലീസ് ഒരുങ്ങുന്നത്. അതായത് ഈ സംഭവത്തിൽ പ്രതി മാഹീനടക്കം പാപ്പച്ചന്റെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്തിരുന്നോ എന്നതാണ് പോലീസ് അന്വേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദൃശ്യങ്ങളടക്കം പരിശോധിക്കാനാണ് പോലീസ് ഒരുങ്ങുന്നത്. കൂടാതെ പാപ്പച്ചന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും അല്ലാതെ ഈ ചടങ്ങിൽ അന്ന് പങ്കെടുത്തവർ ആരെല്ലാം എന്ന് തന്നെയാണ് പോലീസ് അന്വേഷിക്കുന്നത്. പാപ്പച്ചന്റെ പണം തട്ടിയെടുത്തതിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാനാണ് വനിതാ ബാങ്ക് മാനേജർ സഹപ്രവർത്തകന്റെ സഹായത്തോടെ ഇത്തരത്തിലൊരു കൊട്ടേഷൻ നൽകിയത്. കൊല്ലം തേവള്ളിക്കാവ് ഹൗസിൽ വാടകയ്ക്ക് താമസിക്കുന്ന സരിത, ബാങ്കിലെ എക്സിക്യൂട്ടീവായിരുന്ന അനൂപ്, കൊട്ടേഷൻ ഏറ്റെടുത്ത പോളയത്തോട് സ്വദേശിയും ഗുണ്ടയുമായ അനിമോൻ, മാത്രമല്ല കടപ്പാക്കട പുത്തൻ വീട്ടിൽ മാഹീൻ, ഇവരുടെ സുഹൃത്തായ ഹാഷിഫ് എന്നിവരാണ് പിടിയിലായത്. അതേസമയം പാപ്പച്ചന്റെ മരണവുമായി ബന്ധപ്പെട്ട് തനിക്ക് പങ്കില്ലെന്നും ഇതിൽ താൻ ചതിയിൽ വീഴുകയായിരുന്നു എന്ന് വ്യക്തമാക്കിയാണ് ഇപ്പോൾ രണ്ടാം പ്രതി മാഹീൻ പോലീസിനോട് മൊഴി നൽകിയിരിക്കുന്നത്. പാപ്പച്ചനെ റോഡിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന് കൊട്ടേഷൻ സംഘത്തിന്റെ വാഹനത്തിനടുത്തേക്ക് എത്തിച്ചത് മാഹീൻ എന്ന് തന്നെയാണ് പോലീസ് കണ്ടെത്തിയത്. എന്നാൽ ഇത് മാഹീൻ നിഷേധിക്കുകയാണ്. അതായത് സംസ്കാര സമുച്ചയത്തിന് മുന്നിലുള്ള ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ വെച്ച് വഴിപോക്കരാണ് വാഹന അപകടം നടന്നെന്ന് തന്നോട് പറയുന്നതെന്നാണ് മാഹീൻ ഇപ്പോൾ പോലീസിന് നൽകുന്ന മൊഴി. അതുമാത്രമല്ല, പാപ്പച്ചൻ അപകടത്തെ തുടർന്ന് റോഡിൽ കിടക്കുകയായിരുന്നു. തുടർന്ന് നാട്ടുകാരുടെ സഹായത്തോടെ പാപ്പച്ചനെ ആംബുലൻസിൽ കയറ്റിയെന്നാണ് മാഹീൻ പറഞ്ഞത്. എന്നാൽ മാഹീന്റെ മൊഴി പോലീസ് ഇതുവരെ വിശ്വസിച്ചിട്ടില്ല. മാത്രമല്ല, ഗൂഢാലോചനയുടെ മുഖ്യ ആസൂത്രക മൂന്നാം പ്രതിയും ബാങ്ക് മാനേജറുമായ സരിതയെ ചോദ്യം ചെയ്യലിൽ ഒട്ടും കൂസാതെയാണ് മറുപടികൾ പറഞ്ഞത്. ഒന്നാം പ്രതി അനിമോനും മൊഴി നൽകിയത് യാതൊരുവിധ കൂസലും ഇല്ലാതെയായിരുന്നു. അതായത് അപകടത്തിൽപ്പെട്ട പാപ്പച്ചൻ പിറ്റെന്നാണ് മരണപ്പെടുന്നത്. ഇരുപത്തിയേഴാം തീയതി സംസ്കാരം നടന്നു. കൊല്ലത്തെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ച മൃതദേഹം ഇരുപത്തിയേഴാം തീയതി രാവിലെ ശങ്കേഴ്സ് ആശുപത്രിക്ക് പിന്നാലെ വീട്ടിലും പിന്നീട് പന്തളം കുടശനാട്ടും എത്തിച്ചതിന് പിന്നാലെ സംസ്കരിച്ചു. അതിനാൽ തന്നെ പ്രതികളിൽ ആരൊക്കെ ഈ മരണസമയത്തൂടെ എത്തിയിരുന്നു, അവർ പരസ്പരം സംസാരിച്ചിരുന്നോ എന്നതടക്കമാണ് പോലീസ് പരിശോധിക്കാൻ ഒരുങ്ങുന്നത്. പ്രതി മാഹീനും സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തിരുന്നു എന്നാണ് വിവരങ്ങൾ. പൂക്കൾ വാങ്ങാനും സഹായത്തിനുമെല്ലാം മാഹീൻ മുന്നിലുണ്ടായിരുന്നു. ഈ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പോലീസ് പരിശോധിക്കാൻ ഒരുങ്ങുന്നത്. അതുകൊണ്ട് തന്നെ പാപ്പച്ചന്റെ ബന്ധുക്കളെയും സുഹൃത്തുക്കളും അല്ലാതെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തവർ ആരെല്ലാമെന്ന് പോലീസ് പരിശോധിക്കുകയാണ്. അനിമോനും മാഹിനുമായി ബന്ധമുള്ള ക്രിമിനൽ പശ്ചാത്തലമുള്ള ആരെങ്കിലും അന്ന് ഇക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നതാണ് പോലീസ് അന്വേഷിക്കുന്നത്. പാപ്പച്ചന്റെ പേരിൽ ബാങ്കിലുള്ള പണവും സരിതയും സംഘവും തട്ടിയെടുത്തിരുന്നു. ഈ തട്ടിപ്പ് പാപ്പച്ചൻ കണ്ടുപിടിക്കുമെന്നുറപ്പായതോടെയാണ് ഇവർ പാപ്പച്ചനെ വകവരുത്താൻ പദ്ധതിയിട്ടതെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.